ചേർന്ന് നിൽക്ക് കുറച്ചുകൂടെ. Okay, thank you, thank you.
Sai കളിച്ചില്ല കേട്ടോ, സത്യമായിട്ട് സായി കളിച്ചില്ല. ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ കളിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഡിസപ്പോയിന്റഡ് ആയിരുന്നു. പക്ഷേ ഹീസ് my brother. അവനെന്ന് പറയുന്ന ഒരു മനുഷ്യനെ പബ്ലിക്കിന് അറിയാൻ സാധിച്ചു. അവൻ ഭയങ്കര ഒരു പ്യുവർ സോളാണ്, അടിപൊളി ചെറുക്കനാണ്. അത് അവന് എടുത്തു വെക്കാൻ പറ്റി. ജനങ്ങളുടെ ഇടയിലേക്ക് അവനെന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തെ അവന് കൃത്യമായി കൊണ്ടുവരാൻ സാധിച്ചു. ഗെയിമർ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എക്സ്പെക്ട് ചെയ്തോളൂ അവൻ ഗെയിം കളിച്ചു.
നല്ല വ്യക്തിത്വങ്ങൾക്ക് ബിഗ് ബോസ് പറ്റില്ല എന്നാണ് പറയുന്നത്.
അല്ല, പറ്റും. അതുകൊണ്ട് പല തരത്തിലുള്ള മനുഷ്യന്മാരുണ്ടാവും. അവൻ കളിച്ചു. അവൻ ലാസ്റ്റ് മനുഷ്യന്മാർക്കിട്ട് അടി കൊടുത്തിട്ട് എടുത്തോണ്ട് വന്നു പൈസ. അവസാന നിമിഷം ഒരു ചെറിയ കുഞ്ഞു സീക്രട്ട് ഏജന്റിനെ നമ്മൾ കണ്ടു.
അപ്പൊ ഞാൻ ഫോട്ടോ ചേച്ചിയല്ലേ? എടുത്തേക്കാം. പറയണ്ട.